Hi everyone, Shivadam Tarot-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായും ഇരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഇതൊരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ഒരു ഗൈഡൻസ് മാത്രമാണ്. ടോപ്പിക്ക് നിങ്ങളുടെ person ന്റെ true feelings, person ന്റെ current എനർജിയാണ് നോക്കുന്നത്. 3 ദിവസം റീഡിംഗ് ഉണ്ടായിരിക്കുന്നില്ല, 3 ദിവസം കഴിഞ്ഞിട്ട് ഇനി റീഡിംഗ് ഉണ്ടാവുള്ളൂ. True feelings, current energy. Overall energy വന്നത് ഒരു സ്റ്റാർ കാർഡാണ്. അപ്പോൾ സ്റ്റാർ കാർഡിൽ പറയുന്നത് പരസ്പര സ്നേഹം നിറഞ്ഞ പോസിറ്റീവ് എനർജി വരുന്ന ഒരു നല്ല ജീവിതത്തിലേക്ക് വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സ്നേഹബന്ധത്തെ വളരെയധികം ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അവർ പുതിയ തുടക്കം വേണമെന്നാണ് അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ത്രീ ഓ വാണ്ടിന്റെ എനർജിയാണ്. ത്രീ ഓ വാണ്ടിന് വേൾഡ് കാർഡാണ്. ഒരു ത്രീ ഓ വാണ്ടിന്റെ എനർജിയും ഒരു വേൾഡ് കാർഡ് വന്നപ്പോൾ ത്രീ ഓ വാണ്ടിന്റെ എനർജി പറയുന്നത് പിന്നെ ഇത്രയും നാളെ കൃത്യമായ തീരുമാനമെടുക്കാൻ പല കാര്യങ്ങൾക്കും സാധിച്ചില്ല എന്നാണ്. അപ്പോൾ അവരുടെ ചുറ്റിലുമുള്ള പ്രതിബന്ധങ്ങളാണെന്നാണ് കാണുന്നത്. ഒരുപാട് തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും അവരെ മുന്നിൽ എന്തോ തടഞ്ഞു വെക്കുന്നത് മാതിരി അവരെ ചുറ്റിലും ആളുകൾ നാല് വശത്തുനിന്ന് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർ എല്ലാത്തിനും ഒരു തീരുമാനം എടുക്കുന്ന അതിൽ ഉറച്ചു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ തീരുമാനവും എടുത്ത് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങൾക്കും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ അവർക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ നിന്ന് ഇതുവരെ ഉണ്ടായ അവർക്ക് ആവശ്യമില്ലാത്ത പല കാര്യങ്ങൾ, അവരുടെ ജീവിതത്തിലേക്ക് വന്ന പല കാര്യങ്ങളും ഒഴിവാക്കണമെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾ അല്ലാതെ വേറെ എന്തൊക്കെയോ പുതിയ പുതിയ ചിലപ്പം ജോലിക്ക് എവിടെയും ജോലിക്ക് പോകുന്ന ഒരു വിദേശയാത്ര, പിന്നെ ദൂര സ്ഥലങ്ങളിൽ ജോലി കിട്ടുന്നത്, യാത്ര, ഇതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. കുറേ അധികം ആൾക്കാർക്ക് ലോകം മുഴുവൻ, വേൾഡ് മുഴുവൻ സഞ്ചരിക്കാനുള്ള ഒരു പല അവസരങ്ങളിൽ എത്തുന്നതായിട്ടാണ് കാണുന്നത്. ട്രാവൽ ഉള്ളതായിട്ട് തന്നെയാണ് കാണുന്നത് വേൾഡ് കാർഡിൽ. അപ്പോൾ അത്രയും എല്ലാവരും അറിയപ്പെടുന്ന തരത്തിൽ ഏതോ തരത്തിലൊരു വിജയം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്, ഈ പേഴ്സണിലേക്ക്. അപ്പോൾ സ്പിരിച്വലി എൻലൈറ്റഡ് ആകുന്ന സമയമാണ്.
എന്ത് നേടിയെടുക്കാൻ ആഗ്രഹിച്ചത് അതൊക്കെ അവർ ജീവിതത്തിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രതീക്ഷിക്കാതെ തന്നെ എല്ലാ കാര്യങ്ങളും അവരിലേക്ക് എത്തും. അതിൽ ഒരുപാട് സന്തോഷിക്കുന്നതായി കാണുന്നു. ഒരുപാട് ഭാഗ്യമുള്ള സമയമാണ് അവർക്കിപ്പോൾ. അവർക്കിപ്പോൾ ഒരു ഫുൾഫിൽമെൻ്റ് ആണ്, കംപ്ലീഷനാണ്. നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ചുണ്ടായ ലൈഫ് കംപ്ലീറ്റ് ആവുകയുള്ളൂ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഫിസിക്കലായിട്ടുള്ള അടുപ്പമല്ല കൂടുതൽ, സോളുകൾ തമ്മിലുള്ള അടുപ്പമാണ്. ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും നിങ്ങളെ മാത്രമാണ്, നിങ്ങളെക്കുറിച്ചാണ്. അടുത്തത് ഒരു ഫോർ ഓ വാൺസിൻ്റെ എനർജിയാണ്. ഒരു ഹാപ്പി ഫാമിലിയാണ്. നിങ്ങളെ ഒരുമിക്കുന്നതായിട്ടാണ്, അവർ നിങ്ങളിലേക്ക് വരുന്നതൊക്കെ ആയിട്ടാണ് കാണുന്നത്. അവർക്ക് സന്തോഷമാണിപ്പോൾ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നത്. ഹൈറോഫെൻറ്റിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഒരു ഫോർ ഓ വാൺസും ഹൈറോഫെൻറ്റുമാണ്. ഫോർ ഓ വാൺസിൻ്റെ എനർജിയിൽ പറയുന്നത്, ശരി, ഇവർ ശരിക്കും നിങ്ങളുമായിട്ടുള്ള ഒരു വിവാഹം ആഗ്രഹിക്കുന്ന, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന, വിവാഹം കഴിക്കാത്തവർക്കുള്ള ഇതാണ്. അല്ലാത്തവർക്ക് ഒരുമിച്ചുള്ള ഒരു ജീവിതം, സെപ്പറേറ്റഡായി നിൽക്കുകയാണെങ്കിലോ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി നിൽക്കുകയാണെങ്കിലോ ഒരുമിച്ചുള്ളൊരു ജീവിതം, ഒരു സ്റ്റേബിളായിട്ട് നിൽക്കാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. വളരെ സന്തോഷമുള്ള ജീവിതം ഉണ്ടാകുന്നത് അവർ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രോസ്പെരിറ്റി ഉണ്ടാകുമെന്നാണ് അവരിപ്പോൾ ചിന്തിക്കുക. അപ്പോൾ അവർ ആഗ്രഹിക്കുന്ന കാര്യം അവരിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളും കൂടെ അവരുടെ കൂടെ വേണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരിലേക്ക് എത്തും എന്നുള്ള ഉറപ്പ് അവർക്ക് തീർച്ചയായിട്ടുമുണ്ട്. അപ്പോൾ അതൊരു ഫോർ ഓ വാൺസ് എന്ന് പറഞ്ഞാൽ അത്രയൊരു സ്റ്റെബിലിറ്റി വരുന്ന ഒരു കാർഡാണത്. അപ്പോൾ ഇനിയുള്ള ജീവിതത്തിൽ നല്ല പ്രോഗ്രസ് ഉണ്ടാകും എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. സോൾ കണക്ഷനുള്ള ഒരു ബന്ധമാണെന്ന് അവർക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഒരു ഹൈറോഫെൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ട്രഡീഷണൽ മാരേജ് കൂടിയാണ്. അപ്പോൾ ഇത് ഒരു കുറേയധികം ആളുകൾക്ക് ഒരു റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്, വിവാഹത്തിലേക്ക് എത്തുന്നുണ്ട്. പിന്നെ എല്ലാ പിന്നെ സെപ്പറേറ്റഡായി നിൽക്കുന്ന ആൾക്കാർ അവരുടെ മനസ്സൊക്കെ മാറി ഒന്നിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ള വിവാഹം കഴിക്കാത്ത ആളുകൾ വിവാഹം കഴിക്കുന്ന, അല്ലാത്ത റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്. പുതിയ ചില ആളുകൾക്ക് പുതിയ പ്രണയം, പുതിയ ആളുമായിട്ട് വിവാഹമൊക്കെ ചിലപ്പം ഈ പിന്നെ എന്താണ് ടോക്സിക്കായ റിലേഷൻഷിപ്പൊക്കെ ഒഴിവാക്കി ആ വിഷമങ്ങളെല്ലാം ഹീൽ ചെയ്ത് ഒരു പുതിയ വിവാഹത്തിലൊക്കെ കടക്കുന്ന ആളുകളും ഉണ്ട്. അടുത്തതൊരു സിക്സ് ഓ വാണ്ടിൻ്റെ എനർജിയാണ്. ഫൈവ് ഓ കപ്പ്, സിക്സ് ഓ വാണ്ടും ഫൈവ് ഓ കപ്പും. ഈ ഫൈവ് ഓ കപ്പും ഒരു സിക്സ് ഓ വാണ്ടുമാണ്. ഇപ്പോൾ ഫൈവ് ഓ കപ്പിൻ്റെ എനർജിയിൽ പറയുന്നത് ഇപ്പോൾ നടക്കുന്ന കാര്യത്തിൽ അവർക്ക് ഒരു ഹാപ്പിനെസ് ഇല്ല എന്നാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ ആ മനസ്സിന് അനുസരിച്ച് അവർ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ ഒരു ഫുൾഫിൽമെൻറ്റിൽ എത്താൻ കഴിയുള്ളൂ എന്നാണ് അവർ വിചാരിക്കുന്നത്. അവർ അത് ആ കാരണം കൊണ്ട് അവർ ആഗ്രഹിക്കുന്ന കാര്യം അവർക്ക് കിട്ടാത്തത് കൊണ്ട് ചിലപ്പോൾ പ്രണയമായിരിക്കും, അവർ ഇഷ്ടപ്പെടുന്ന ഒരു ആളുകളെ, ഈ പേഴ്സൺ ഇഷ്ടപ്പെടുന്ന ആളെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു പ്രതീക്ഷ, ആ ഒരു വിചാരം, ആ വിചാരത്തിലാണ് അവരിപ്പോൾ ദുഃഖിക്കുന്നത് കാണും. ചില ആൾക്കാർക്ക് എക്സാമൊക്കെ എഴുതിയ ആൾക്കാർക്ക് അതിൻ്റെ റിസൾട്ട് ചിലപ്പോൾ നിരാശ ഉള്ളതുപോലെ ആയിരിക്കും. ഇൻ്റർവ്യൂവിനൊക്കെ പോയ ആൾക്കാർക്ക് പ്രതീക്ഷ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലായിരിക്കും. ഇപ്പം ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങളായിരിക്കാം അത് കിട്ടും എന്നുള്ള പ്രതീക്ഷ ഒരുപാടുണ്ടാവും. പക്ഷെ അത് നഷ്ടപ്പെട്ട് അതിലൊരുപാട് വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ വേൾഡ് കാർഡ് നിങ്ങൾ എല്ലാ കാര്യത്തിനും ഒരു എല്ലാം നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടാണ്. ഇപ്പം വിഷമിക്കുന്നതൊന്നും അല്ല കാര്യം, ഇനി നിങ്ങളിലേക്ക് ഒരുപാട് നന്മകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ അത് മാത്രം ആലോചിച്ച് ഇരുന്നാൽ നിങ്ങളുടെ സമയം പോവുകയുള്ളൂ. അപ്പോൾ എല്ലാ കാലവും ഒരുപോലെയല്ല, ഒരു കാര്യം സ്ഥായിയല്ല. ജീവിതകാലം മുഴുവൻ ഒരാൾക്ക് ഒരു അനുഭവമല്ല ഉണ്ടാകുക. ചില ആൾക്കാർ അവരുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. അവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, അവരുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കിപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് വന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോഴാണ് അവർക്ക് നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ മൂല്യം എന്താണെന്നും മനസ്സിലാക്കിയത്. അപ്പോൾ ചിലപ്പോൾ അത് കാലം മനസ്സിലാക്കി കൊടുത്തായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കൂടെ നിൽക്കാനാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവർക്ക് ഇപ്പോൾ നല്ല സമയമാണ്, അവർക്ക് ഒരുപാട് പ്രൊട്ടക്ഷൻ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ദൈവമായിട്ട് ദൈവാനുഗ്രഹം കൂടുതലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു വിജയം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്, ഒരുപാട് സക്സസ് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തത് ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിളാണ്. ഒരു നൈറ്റ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയും ഒരു ഏസ് ഓഫ് കപ്സുമാണ്. അപ്പോൾ നൈറ്റ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജി പറയുന്നത് അവരിപ്പോൾ ആദ്യത്തേക്കാളും കുറച്ചും കൂടെ ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇനി മുന്നോട്ടേക്ക് എന്തൊക്കെ ചെയ്യണം, ഏത് രീതിയിലൊക്കെ മുന്നോട്ട് പോയാലാണ് നല്ലൊരു ജീവിതം കിട്ടുക എന്നൊക്കെ അവർ തീരുമാനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് കുറച്ചുകൂടെ സമ്പാദിക്കണം, അതിന് വേണ്ടിയാണ് അവരിപ്പോൾ ശ്രമിക്കുന്നത്. അത് സമ്പാദിച്ചെങ്കിലേ അപ്പം മുന്നോട്ടുള്ള നല്ലൊരു ജീവിതം നിങ്ങളുമായിട്ട് ഉണ്ടാകുകയുള്ളൂ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എല്ലാം ഉണ്ടെങ്കിലും അത് വിട്ട് കളഞ്ഞാലും വിട്ട് കളയുന്നതായിട്ട് തന്നെ കാണുന്നത്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളോടുള്ള സ്നേഹം നിറഞ്ഞ് തുളുമ്പുന്നതായിട്ടാണ് കാണുന്നത്. പ്രണയം എന്ന് പറയാൻ അതിന് തീവ്രത കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ സ്റ്റക്ക് സിറ്റുവേഷനിൽ നിന്നിട്ടുണ്ടെങ്കിൽ, ഈ സെപ്പറേഷനിലൊക്കെ നിന്നൊരവസ്ഥയിലാണെങ്കിൽ അതിപ്പോൾ മാറ്റം വരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അവരുടെ മുന്നിൽ ഒരുപാട് ചോയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്തും എടുക്കാം, നേടാം എന്നുള്ള ഒരു ചോയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതാ എടുക്കേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ പെട്ടുപോയതാണ് അവർക്ക് ഈ അവസ്ഥയിലെത്തിയതെന്നാണ് കാണുന്നത്.
അപ്പോൾ അവരെന്താണെന്ന് മനസ്സിലാക്കാതിരുന്ന സമയം, എന്ന് പറഞ്ഞാൽ അവരുടെ മുന്നിൽ ഒരുപാട് ചോയ്സ് ഉണ്ടായി, എന്തും തിരഞ്ഞെടുക്കാനുള്ള. അപ്പോൾ ഏത് അവസ്ഥയിലും അവർക്ക് പോകാം. ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴാണ് നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് എത്തിയതെന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ എത്തിയത് കൊണ്ട് സ്നേഹം എന്താണ്, സ്നേഹം എങ്ങനെയാണ്, സ്നേഹം ഒക്കെ മനസ്സിലായി. അപ്പോൾ നിങ്ങൾ ഇത്രയും സ്നേഹം അവർക്ക് നിങ്ങളിൽ നിന്ന് മാത്രമായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. പെട്ടെന്നാണ് ഒരു സെപ്പറേഷൻ വന്നത്. അപ്പോൾ അവർക്ക് ഏത് ചോയ്ച്ചാൽ സെലക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയായിരിക്കും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നത്. അപ്പോൾ അതിനിടയിൽ കൂടെ നിങ്ങളെ ബന്ധത്തിൽ കൂടി ആ ഇടയിൽ കൂടി ആയിരിക്കും തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അപ്പോൾ അങ്ങനെയാണ് ഒരു സെപ്പറേഷൻ സംഭവിച്ചതെന്നാണ് കാണുന്നത്. ഇപ്പോൾ അവർക്ക് അതൊക്കെ തിരിച്ചറിയാം. നിങ്ങളെ കാര്യം സെൽഫ് ലവ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും നിങ്ങളോടുള്ള ഒരുമിച്ചുള്ള ജീവിക്കണമെന്നൊരു ആഗ്രഹമൊക്കെ അവർക്ക് വന്നു തുടങ്ങി. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചപ്പോഴാണ് അവർക്ക് നിങ്ങളുടെ വില മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ചൊന്നൊരു ബോധം ഉണ്ടാവില്ലായിരുന്നു. സെവൻ ഓ കപ്പിൻ്റെ എനർജി എന്താണ് നോക്കാം, ക്ലാരിഫൈ ചെയ്തത്. എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിലിരിക്കെയാണ് അവർക്ക് അവരിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നത്. അവരുടെ മുന്നിൽ ഒരുപാട് ചോയ്സ് വന്നതായിട്ട് കാണാം. അപ്പോൾ അതിലായിരുന്നു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നത്. അപ്പോൾ ഇവർ ഒരു ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥയാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് സെപ്പറേഷൻ, നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നിങ്ങളുമായി സെപ്പറേഷനിലായി. ഇപ്പോൾ അവർ ട്രാപ്പിൽ പെട്ട് പോയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി പറഞ്ഞാൽ ഒരു കോണ്ടാക്ട് ചെയ്യാൻ പറ്റാതെ, എന്ത് പറയണമെന്ന് അറിയുന്നില്ല. ചിലപ്പോൾ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കും, ചിലപ്പോൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കും. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അവരുടെ മനസ്സ് പാസ്റ്റ് ആലോചിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ടായിരുന്നു. അത് അങ്ങനെ തേർഡ് പാർട്ടി വന്നതിന് ശേഷം അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ അവർക്ക് മനസ്സിലായി. ഒരുപാട് നഷ്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായെന്ന് അവർക്കൊരു തിരിച്ചറിവ് വന്നു. ഇവിടെ ഒരു ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ത്രീ ഓഫ് പെൻറ്റിക്കിളാണ്. അപ്പോൾ ഒരു ടെൻ ഓഫ് പെൻറ്റിക്കിളും ഒരു ത്രീ ഓഫ് പെൻറ്റിക്കിളുമാണ്. അപ്പോൾ 10 എന്ന് പറയുന്നത് ഒരു കംപ്ലീഷനാണ്. അപ്പോൾ ഒരു ഫാമിലിയാണ്. അപ്പോൾ അത്രയ്ക്ക് സ്നേഹത്തോടെ ഒരു ജീവിച്ച ആൾക്കാരായിട്ടാണ് കാണുന്നത്. ഒരു കുടുംബം, ഫാമിലി, കുട്ടികൾ ഒക്കെ ആയിട്ടുള്ള ഒരുപാട് പണം, നിറയെ പണം നിറഞ്ഞ് നിൽക്കുന്ന ഇതാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ജീവിതമാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അതൊക്കെ റീസ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു യൂണിയനായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. ഫിനാൻഷ്യലി ഗ്രോത്താണ് കാണിക്കുന്നത് ഈ കാർഡ്. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ഫിനാൻഷ്യലി ഒക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്.
അവരുടെ കയ്യിലൊക്കെ പൈസയൊക്കെ വന്നപ്പോൾ എന്തൊക്കെയോ ചെയ്യണം എന്നോ എന്തൊക്കെയോ തുടങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലപ്പം എല്ലാ ഒരു പാർട്ട്ണർഷിപ്പായിട്ട് എന്തെങ്കിലും തുടങ്ങാനോ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എല്ലാം ഒരു കുറച്ച് 3 പേര് കൂടി ചേർന്ന് തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ 3 പേര് കൂടി ചേർന്ന് വീട്ടിലെ ആളുകളെല്ലാം കൂടെ കൂടി ചേർന്നൊരു വിവാഹാലോചന, ഒരു എൻഗേജ്മെൻറ്റ്, അതിനൊക്കെയുള്ള തീരുമാനമെടുക്കും. വീട്ടുകാരെല്ലാം കൂടെ കൂടി ചേർന്നൊരു തീരുമാനമെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഏത് തരത്തിലായാലും ഒരു എല്ലാ വേദനയും വിഷമമൊക്കെ മാറാൻ പോകുന്നതായിട്ടാണ്, മാറുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ഇപ്പം നൈൻ ഓഫ് സോർഡിൻ്റെ എനർജിയിൽ ടവറാണ് വരുന്നത്. അപ്പോൾ എന്തൊക്കെയോ കാര്യത്തിന് എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിച്ച് ചിലപ്പോൾ സെപ്പറേഷനിൽ ഉള്ള ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഉറക്കം പോലും നഷ്ടപ്പെട്ട അവസ്ഥ, ഒന്നിലേക്കൊന്നും ചിന്തിക്കാൻ കഴിയുന്നില്ല, ഒരുപാട് ദുഃഖവും വിഷമവും ഒക്കെയാണ്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കാം, ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ട ആളുകളെ, ചിലപ്പോൾ എവിടെയും കുടുങ്ങിക്കിടക്കുന്ന, വിദേശത്തൊക്കെ പോയി നാട്ടിലേ വരാൻ പറ്റാതെ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരുണ്ടാവും. അല്ലെ കയ്യിൽ പണമില്ലാതെ സമ്പത്ത് ഒന്നുമില്ല ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുപാട് വേദനയും വിഷമവും അനുഭവിക്കുന്നതായിട്ടൊക്കെയാണ് ഇവിടെ ഫൈവ് ഓ കപ്പിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറേയധികം ആളുകൾ ഒരുപാട് വേദന, എന്തൊക്കെയോ നഷ്ടപ്പെട്ട കാര്യത്തിനെ ഓർത്തിട്ട് ദുഃഖിക്കുന്നവരാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട് അവർക്ക്, വേണ്ടപ്പെട്ട ആളുകളോ അല്ല അങ്ങനെയൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ വന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ദുഃഖിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ എല്ലാത്തിനും ഒരു മാറ്റം, കൂടുതൽ പേർക്കും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ടവർ കാർഡ് അതാ സൂചിപ്പിക്കുന്നത്. ഇപ്പം ചിലപ്പം ഈ അസുഖമൊക്കെ ബാധിച്ച് കിടക്കുന്ന ആൾക്കാരുണ്ട്, എന്താവുമെന്ന് അറിയാൻ പറ്റാതെ ആക്സിഡൻറ്റ്, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും ജീവിതത്തിൽ. അപ്പോൾ എന്താവുമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്നൊരു സഡൻ ചേഞ്ച് വരുന്നതായിട്ട് കാണുന്നത്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചേഞ്ച്, അത് സന്തോഷത്തിലേക്കാണ്. അപ്പം സന്തോഷത്തിലേക്കാണെന്ന് തന്നെയാണ് കാണുന്നത്. ചാരിയറ്റാണ്. അപ്പോൾ ചാരിയറ്റിനെ എന്താണെന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഫുൾ കാർഡാണ്. അപ്പോൾ എല്ലാം സന്തോഷം, ഒരു പുതിയ തുടക്കത്തിലേക്കാണ്. അപ്പോൾ ഇതുവരെ വേദനയും വിഷമമൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, അൺഎക്സ്പെക്റ്റഡ് ആയി ചേഞ്ച് വരുന്ന പറയുന്നുണ്ട്. അതൊരു പുതിയ തുടക്കത്തിലേക്ക് തന്നെയാണ്. ഒരു ചാരിയറ്റും ഒരു ഫുൾ കാർഡുമാണ്. അപ്പോൾ ചാരിയറ്റിൽ ഈ ചാരിയറ്റ് പറഞ്ഞാൽ വിക്ടറി ആൻഡ് സക്സസ് ആണ്. അപ്പോൾ ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട് അവർക്ക്. അപ്പോൾ നിങ്ങളുമായിട്ടൊരു ജീവിതം തുടങ്ങാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ജീവിതത്തിൽ സന്തോഷം വേണം, യാത്രകൾ പോകണം, സ്വന്തമായിട്ട് വാഹനം വേണം, വാഹനം ഉണ്ടെങ്കിലേ ഇപ്പോൾ ഒരുമിച്ച് പോകാൻ യാത്ര അതൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഹാപ്പി ലൈഫ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിക്ടറി ആൻഡ് സക്സസ്സിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ മാത്രമേ ഒരു പൂർണ്ണതയിലെത്താൻ കഴിയൂ, പൂർണ്ണമായി സന്തോഷിക്കാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ ചാരിയറ്റിൽ കടിഞ്ഞാൺ പോലും ഇല്ലാതെയാണ് ഒരു കുതിരയെ ഓടിക്കുന്നത്. അപ്പോൾ അതേപോലെ അപ്പോൾ അത്രയും മനക്കരുത്തോടെ എല്ലാ കാര്യങ്ങളും മനക്കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് അവരിപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഫുൾ കാർഡിലൊരു പുതിയ തുടക്കം, എല്ലാത്തിനും ഒരു പുതിയ തുടക്കം വരുന്നതായിട്ടാണ്, ഒരു പുതിയ ജീവിതം തുടങ്ങാൻ വേണ്ടി പ്രിപ്പയർഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. ചില റിലേഷൻഷിപ്പിലൊക്കെ പെട്ട് ബ്രേക്കപ്പ് ആയവർക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, എങ്ങനെ ജീവിക്കും ഇവർ, ഈ പേഴ്സൺ ഇല്ലാതെ എങ്ങനെ ജീവിക്കും എന്നൊക്കെ ചിന്തിച്ച ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ മനസ്സുറപ്പോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു ബാലൻസിലേക്ക് ജീവിതത്തെ എത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഈ തുടക്കത്തിൽ വേൾഡ് കാർഡാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഒരു വിദേശ യാത്രയൊക്കെ ഒരുപാട് പേര് പിന്നെ പുറത്തെവിടെ ജോലി കിട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ചിലപ്പം അങ്ങോട്ട് പോകുന്നതായിരിക്കും, ചിലപ്പം ഇങ്ങോട്ട് ദൂര സ്ഥലത്ത് നിന്ന് പിന്നെ ഈ വൈഫിനെയും മക്കളെ കൂട്ടി അങ്ങോട്ട് പോകുന്നുണ്ടാവും. ജോലി പഠിക്കാൻ വേണം, അങ്ങനെ പല യാത്ര, വിദേശ യാത്ര തീർച്ചയായിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ലാസ്റ്റ് ഒരു കാണുന്നത് ഒരു പുതിയ തുടക്കമാണ്, എല്ലാത്തിൻ്റെയും പുതിയ തുടക്കമാണ്. ഇപ്പോൾ ചെറിയൊരു കാർമിക് ബാഗേജ് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ ഇനി അത് കൂട്ടാതെ നോക്കുക. എല്ലാം യൂണിവേഴ്സിൽ എല്ലാ തെറ്റുകളും കൂടെ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക, ഫോർഗീവ് ചെയ്യുക. ഇനി ഇന്ന് നിങ്ങൾക്കുള്ള മെസ്സേജസ് എന്താണെന്ന് നോക്കാം. മൂന്ന് കാർഡ്സാണ് കിട്ടിയത്. അപ്പോൾ have faith in your dreams, നിങ്ങളുടെ സ്വപ്നത്തിൽ വിശ്വസിക്കുക. Your dreams need a practical plan. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഒരു പ്രായോഗിക പദ്ധതി ആവശ്യമാണെന്നാണ് കാണുന്നത്. Walk through your fears, നിങ്ങളുടെ ഭയത്തെ മറികടക്കുക. അപ്പോൾ നിങ്ങൾ ഇപ്പോഴുള്ള പേടികളൊക്കെ മാറ്റി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബായ്.